ഇന്ത്യൻ വിപണിയിൽ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ അവതരിപ്പിച്ച ആദ്യ ജപ്പാനീസ് ബ്രാൻഡാണ് ഹോണ്ട. QC1, Activa E എന്നിങ്ങനെ രണ്ട് സ്കൂട്ടറുകൾ നിലവിൽ Honda Motor Cycles and Scooters India ലിമിറ്റഡിൻ്റെതായി ഇന്ത്യയിൽ ഇറങ്ങുന്നുണ്ട്. മൂന്നാമത്തെ EVയെ ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ ഹോണ്ട ഒരുങ്ങുകയാണ്. ഇത്തവണ ഇലക്ട്രിക് സ്കൂട്ടർ അല്ല, ഇലക്ട്രിക് മോട്ടോർ സൈക്കിളാണ് എന്നുള്ള ഒരു സവിശേഷതയാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം. ഹോണ്ടയുടെ ആദ്യത്തെ EV motor സൈക്കിളാണ് എങ്കിലും ഇന്ത്യൻ വിപണിയിൽ വേറെയും EV motor സൈക്കിളുകളുണ്ട്. Ola Roadster X, Oben Rorr EZ, Revolt RV, Pure EV Eco Drift എന്നിങ്ങനെയുള്ള EV motor സൈക്കിളുകൾ ഇന്ത്യൻ വിപണിയിലുള്ളതാണ്. ഇക്കൂട്ടത്തിലേക്കാണ് ഹോണ്ടയുടെ EV motor സൈക്കിളിന്റെ വരവ് തന്നെ. ഹോണ്ടയുടെ ജനകീയ മോട്ടോർ സൈക്കിളായ ഷൈനിന്റെ EV പതിപ്പാണ് അണിയറയിൽ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചനകൾ. ആക്റ്റീവയുടെ EV പതിപ്പിന് activa E എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഷൈൻ EVക്ക് ഷൈൻ ഇ എന്ന് പേര് നൽകാനാണ് സാധ്യത ഏറെയാണ്. ഷൈൻ EVയുടെ പേറ്റന്റ് അപേക്ഷയുടെ ചിത്രങ്ങൾ ചോർന്നതായാണ് ഹോണ്ട ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത് എന്നുള്ള വിവരം പുറത്തായത് തന്നെ. ആക്റ്റീവ ഇയുടേത് സമാനമായുള്ള ബാറ്ററികളാവും ഷൈൻ EVയുടേത് എന്നും സൂചനകളുണ്ട്. അങ്ങനെയാണെങ്കിൽ 1.5 കിലോ വാട്ടിന്റെ രണ്ട് ബാറ്ററികളാവും ഷൈൻ EVയിൽ ഉണ്ടാകുന്നത്. ഹോണ്ടയുടെ ബാറ്ററി സ്വാപ്പിംഗ് സ്റ്റേഷനുകളിൽ ആക്റ്റീവ ഇക്കൊപ്പം ഷൈൻ EVയുടെ ബാറ്ററിക്കും മാറ്റാൻ സാധിച്ചേക്കും. നിലവിൽ ബംഗളൂരുവിൽ മാത്രമേ ഹോണ്ട ബാറ്ററി സ്വാപ്പിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചിട്ടുള്ളൂ. വൈകാതെ രാജ്യത്തെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കൂടി ബാറ്ററി സ്വാപ്പിംഗ് സ്റ്റേഷനുകൾ ഹോണ്ട വ്യാപിപ്പിക്കാനുള്ള സാധ്യത വളരെ ഏറെയാണ്. നിലവിൽ വിപണിയിലുള്ള ISC മോഡലായ ഷൈനിന്റെ അതേ പ്ലാറ്റ്ഫോം തന്നെയാണ് ഷൈൻ EVയിലും ഉപയോഗിക്കും എന്നുള്ള സവിശേഷതയും ലഭിക്കുന്നുണ്ട്. ഷൈനിന്റെ അതേ രൂപ സവിശേഷതകളോടെയാവും EVയുടെയും വരവ്. നീണ്ട സിംഗിൾ പീസ് സീറ്റും 17 ഇഞ്ചിന്റെയോ 18 ഇഞ്ചിന്റെയോ അലോയ് വീലുകളും RSU telescope front ഫോർക്കുകളും പിന്നിൽ ട്വിൻ ഷോക്ക് അബ്സോർബറുകളും പുതിയൊരു ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഷൈൻ 100, ഷൈൻ 125 മോഡലുകളെക്കാൾ വില കൂടുതലായിരിക്കും ഷൈൻ EVക്ക്. നിലവിൽ ഹീറോ മോട്ടോർ കോർപ്പിന്റെ സ്പ്ലെൻഡറിന്റെ പിന്നിൽ ബെസ്റ്റ് സെല്ലർ പട്ടികയിൽ രണ്ടാമതുള്ള ഷൈനിന്റെ EV മോഡലിനും സമാനമായ സ്വീകാര്യത തന്നെ ലഭിച്ചേക്കാം എന്ന് പറയാൻ സാധിക്കും.